അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ തീരുമാനിച്ചതുപോലെ ഇന്ന് മുതൽ റമദാൻ മുപ്പത് വരെയുള്ള ക്ലാസ് ഇന്ന് ആരംഭിക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ കൂടുതലൊന്നും പറയാതെ ഇന്നത്തെ വിഷയത്തിലേക്ക് തന്നെ ഞാൻ കടക്കുകയാണ്. നമ്മൾ മദ്രസകളിൽ അത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും വാളുകളിലൂടെ ക്ലാസ്സുകളിലൂടെ ഫിഖ്ഹിൻ്റെ കുറേ മസാലകളും ഒരുപാട് നമ്മൾ പഠിച്ചിരിക്കാം. പക്ഷേ കാരണങ്ങളെ കൊണ്ട് സാഹചര്യങ്ങളെ കൊണ്ട് മറന്നുപോയവരുമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് അത്തരത്തിലുള്ള സംശയങ്ങൾക്കൊരു നിവാരണം കൂടിയാണ് ഈ ക്ലാസ്സുകൾ. അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ. നമ്മൾ അള്ളാഹു താല പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി അള്ളാഹു താല സ്വീകരിക്കട്ടെ. അപ്പോൾ ഇന്നൊരുപാട് കുറേ ക്വസ്റ്റ്യൻസുകളും അതിനേക്കുള്ള മറുപടികളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് തന്നെ നമുക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ramalan nomb ഹിജ്റ എത്രാം വർഷത്തിലാണ് നിർബന്ധമാക്കപ്പെട്ടത്? മറുപടി, ഹിജ്റ രണ്ടാം വർഷം, ഹിജ്റ രണ്ടാം വർഷം ഷഅബാൻ മാസത്തിലാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്, ramalan nomb നിർബന്ധമാക്കപ്പെട്ടത്. പിന്നെ രണ്ടാം ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര വർഷമാണ്, എത്ര കാലങ്ങളാ, എത്ര വർഷകാലമാണ് റമദാന് നോമ്പ് അനുഷ്ഠിച്ചിട്ടുള്ളത്? മറുപടി, ഒമ്പത് വർഷം, ഒമ്പത് കൊല്ലങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ റമദാന് നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ എത്ര പ്രാവശ്യമാണ് റമദാൻ മുപ്പതും പൂർണ്ണമായിട്ട് കിട്ടിയിട്ടുള്ളത്? മുപ്പത് നോമ്പും കിട്ടിയത് ഏത് എത്ര പ്രാവശ്യമാണെന്നുള്ളതാണ് ചോദ്യം. അതിന് മറുപടി ഒരു പ്രാവശ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം മാത്രമാണ് മുപ്പത് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടുള്ളത്. നാലാം ചോദ്യം, റമളാന് നോമ്പ് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് മാത്രം പ്രത്യേകമാക്കപ്പെട്ടതാണോ, അല്ല എല്ലാ പ്രവാചകർ ഈ കടന്നുപോയ എല്ലാ പ്രവാചകന്മാർക്കും അവരുടെ സമുദായത്തിനും ഈ നോമ്പ് റമദാൻ നോമ്പ് എന്നുള്ളത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമല്ല എല്ലാ പ്രവാചകന്മാരുടെ സമുദായത്തിനും നോമ്പ് ഉണ്ടായിരുന്നു. പക്ഷേ റമളാനിൻ്റെ നോമ്പ് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിങ്ങൾക്ക് മാത്രം പ്രത്യേകമാക്കപ്പെട്ടതാണ്. അഞ്ചാം ചോദ്യം, റമളാന് നോമ്പ് അനുഷ്ഠിക്കാത്തവർ മുർത്തദാവോ എന്നുള്ളതാണ് ചോദ്യം. മുർത്തദ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യമുണ്ടോ? ഒരിക്കലും ഇല്ല. മുർത്തദാകാൻ റമളാനെ നോമ്പ് അനുഷ്ഠിക്കാത്തത് കൊണ്ട് ഒരാൾ മുർത്തദാവൂല.
ഇനി ആറാം ചോദ്യം, റമളാൻ മാസം. ഈ റമളാൻ മാസം ഒരാൾ പറഞ്ഞു ഈ റമളാൻ മാസം എന്തല്ല, നോമ്പ് നിർബന്ധമല്ല എന്ന് പറഞ്ഞാൽ അയാൾ മുർത്തദ്ദാകുമോ എന്നുള്ളതാണ്. അത് ശരിയായൊരു വാക്കാണ്. അതായത് ഒരാൾ റമളാൻ മാസം നോമ്പ് നിർബന്ധമല്ല എന്ന് വിശ്വസിച്ച് പറഞ്ഞാൽ അയാൾ മുർത്തദാ മുർത്തദാകുന്നതാണ്. ഇനി ഏഴാം ചോദ്യം, ഒരാൾ റമദാൻ മാസം നോമ്പ് അനുഷ്ഠിക്കുകയാണ്, പക്ഷേ ഈ നോമ്പ് ഇസ്ലാമിൽ നിർബന്ധമല്ല എന്ന് കരുതലോടുകൂടിയാണ് അയാൾ നോമ്പ് അനുഷ്ഠിക്കുന്നത്. എന്നാൽ ആ നോമ്പിൻ്റെ വിധി എന്താണ് എന്നുള്ളതാണ് ചോദ്യം. മറുപടി, ഇമാമികളുടെ ഏകാഭിപ്രായം വെച്ച്, അതുപോലെ തന്നെ എല്ലാവിധത്തിലും ദീനിൽ അരി അനിവാര്യമായി അരി അറിയപ്പെട്ട ഒരു കാര്യമാണ് സ്ഥാപിക്കപ്പെട്ട ഖുർആൻ ഹദീസിലൂടെ നോമ്പ് റമദാൻ മാസം നോമ്പ് നിർബന്ധമാണെന്നുള്ളത്. എന്നിട്ട് പോലും അയാൾ അതിനെ അതിൻ്റെ അതിന് വിശ്വാസം വയ്ക്കാതെ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് സ്വീകരിക്കപ്പെടുന്നതല്ല. കാരണം അയാളുടെ വിശ്വാസം പോലും വിശ്വാസം തന്നെ ശരിയല്ല എന്നുണ്ടാവുമ്പോൾ അയാളുടെ കർമ്മം എങ്ങനെയാണ് സ്വീകരിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഇവിടെ പ്രസക്തിയമായ വിശേഷം. അതുപോലെ തന്നെ എട്ടാം ചോദ്യം, റമദാൻ മാസം നോമ്പ് നിർബന്ധമല്ല എന്ന് വാദിച്ച് വാദിച്ച് മുർത്തദായ ഒരു വ്യക്തിക്ക് ഇസ്ലാമിന് വീണ്ടും തിരിച്ചു വരണമെങ്കിൽ സാധാ തൗബ മതിയാകുമോ ഇല്ലേ? ഒരിക്കലും ഇല്ല. തൗബ ചെയ്താൽ മതിയാവുകയില്ല. അയാൾ എന്ത് ചെയ്യണം? അയാൾ എന്താണോ വിരോധിച്ചത്, എന്ത് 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 വിഷയത്തിലാണോ അയാൾക്ക് വിശ്വാസമില്ലാതിരുന്നത് ആ വിഷയത്തിൽ അയാൾ ഇപ്പോൾ പൂർണ്ണമായി വിശ്വസിക്കുകയും പിന്നെ കലിമ ഷഹാദത്ത് പറയുകയും എന്നിട്ട് ഇസ്ലാമിലേക്ക് വരികയും ചെയ്യാം. പിന്നെയാണ് തൗബാന്റെ വിഷയം വരുന്നത്. അടുത്ത ചോദ്യം, റമദാൻ മാസം കണ്ടു എന്ന് ഖാലി അവറുകൾ വിധിച്ചു കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നോമ്പ് നിർബന്ധമാകുമോ ഇല്ലേ അന്ന് മുതൽ? അതെ, നിർബന്ധമാകും എന്നുള്ളതാണ് മറുപടി. അടുത്ത ചോദ്യം, റമദാൻ ആയി എന്ന് ഖാലി അറിയിക്കണമെങ്കിൽ, ഇലാൻ ചെയ്യണമെങ്കിൽ അയാളുടെ അടുത്ത് എത്ര പേർ സാക്ഷ്യം പറഞ്ഞിരിക്കണം? മാസം കണ്ടു എന്ന് എത്ര പേർ സാക്ഷ്യം പറഞ്ഞിരിക്കണം? മറുപടി, പ്രായപൂർത്തിയും ബുദ്ധിയും സ്വതന്ത്രനുമായ നീതിമാനായ ഒരു പുരുഷൻ സാക്ഷ്യം വഹിക്കണം. ഒരു പുരുഷൻ എങ്ങനെ എങ്ങനെ ഉണ്ടാകണം? പ്രായപൂർത്തിയും ബുദ്ധിയും സ്വതന്ത്രനുമായ നീതി ഉൾക്കൊള്ളുന്ന ഒരു പുരുഷനായിരിക്കണം പറയേണ്ടത്. അതുപോലെ തന്നെ അടുത്ത ചോദ്യം, സ്ത്രീകൾ സാക്ഷ്യം പറഞ്ഞാൽ മതിയാവുമോ? ഇല്ല, സ്ത്രീകളുടെ സാക്ഷ്യം പരിഗണിക്കപ്പെടുന്നതല്ല. ഇനി ഫാസിക്കും ആദിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ പറഞ്ഞല്ലോ, ഒരാൾ ആദിലായിരിക്കണം, നീതിമാനായിരിക്കണം എന്ന്. അപ്പോൾ നീതിമാനും ഫാസിക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഫാസിഖ് എന്ന് പറഞ്ഞാൽ വലിയ തെറ്റുകൾ ചെയ്യുന്നവനും ചെറിയ തെറ്റുകൾ എപ്പോഴും പതിവാക്കി ചെയ്യുന്നവനും ഇങ്ങനെയുള്ളവനാണ്. അവൻ തൗബ ചെയ്യുന്ന കാലത്തോളം അവനെ ഫാസിഖ് എന്ന് പറയപ്പെടാം. അതുപോലെ തന്നെ നീതിമാൻ എന്ന് പറഞ്ഞാൽ ഈ വലിയ തെറ്റുകളൊന്നും തീരെ ചെയ്യാത്തവനും ചെറിയ തെറ്റുകൾ പതിവായി ചെയ്യാത്തവനുമാണ് നീതിമാൻ. ഇൻഷാ അല്ലാ. അതുപോലെ എന്തെങ്കിലും റമദാനിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. ഇൻഷാ അല്ലാ പരമാവധി അതിനു വേണ്ടി ശ്രമിക്കുകയും നിങ്ങൾക്ക് അതിൻ്റെ മറുപടി എത്തിക്കാനുള്ള ശ്രമം ഇൻഷാ അല്ലാ നടത്തും. അതുമായി ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.